PV Anwar 5000-ഓ 10,000-ഓ അല്ല, അതിനപ്പുറത്തെ വോട്ട് പിടിച്ച് ചിലപ്പോൾ മറ്റുള്ളവരുടെ വോട്ട് ബാങ്കിലേക്ക് കയറി മറ്റൊരു നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ചില വിഷയങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ പ്രോഗ്രാമായ കണ്ടതും കേട്ടതും പരിപാടിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാംകുളമാണ്. ഞാൻ ഇന്നും വന്നിരിക്കുന്നത് നമ്മുടെ സ്വന്തം നിലമ്പൂരാണ്. ഇവിടെ നിലമ്പൂര് ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണല്ലോ. അപ്പോ അതിന്റെ ഭാഗമായിട്ട് UDFന്റെ കൺവെൻഷൻ ഇവിടെ നടക്കുകയാണ്. അപ്പോ UDF സ്ഥാനാർത്ഥിക്ക് വേണ്ടിയുള്ള ഇലക്ഷൻ പ്രചരണമാണ് ഇവിടെ നടക്കുക. ആര്യാടൻ ഷൗക്കത്താണ് UDF സ്ഥാനാർത്ഥിയായി കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുക. അപ്പോ അതിന്റെ കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വരുന്നത്.
രാഷ്ട്രീയം എൻ്റെ ഒരു വിഷയമല്ല, എന്നാലും ചില കാര്യങ്ങൾ ലക്ഷണശാസ്ത്രപ്രകാരം നോക്കേണ്ട ഒരവസ്ഥ വരുമ്പോൾ ഞാൻ അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാറുണ്ട്. ആത്മീയമായ തലത്തിലൂടെ സഞ്ചരിക്കുന്ന ഒരാൾ എങ്ങനെയാണ് രാഷ്ട്രീയത്തെ വിലയിരുത്തുക എന്നുള്ളത് ഒരു ചോദ്യം തന്നെയാണ്. എന്നാലും ചിലത് പറയാതെ വയ്യ. നമ്മളെപ്പോഴും ചെയ്യുന്ന കർമ്മങ്ങൾ നമ്മുടെ താൽക്കാലികമായ നിലനിൽപ്പിന് വേണ്ടിയിട്ടാവും, സാമ്പത്തിക നേട്ടത്തിന് വേണ്ടിയിട്ടാവും, അല്ലെങ്കിൽ ഭൗതിക സുഖങ്ങൾക്ക് വേണ്ടിയിട്ടാകും. സിനിമയിലും രാഷ്ട്രീയത്തിലുമൊക്കെ അങ്ങനൊരു അന്തരീക്ഷം എപ്പോഴും സംജാതമായി കൊണ്ടേയിരിക്കും. ഇന്ന് കാണുന്നവനെ നാളെ കാണുന്നില്ല. ഇന്ന് ഏറ്റവും ഉയരത്തിൽ നിൽക്കുന്നവനെ നാളെ നമ്മൾ ഏറ്റവും പാതാളത്തിലേക്ക് കാണും. രാഷ്ട്രീയത്തിൻ്റെയും സിനിമയുടെയും അവസ്ഥ അതാണ്. പക്ഷേ അങ്ങനെ ഭാഗ്യം കൊണ്ട്, നക്ഷത്രങ്ങളുടെ ബലം കൊണ്ട്, അല്ലെങ്കിൽ പൂർവ്വജന്മ സുഹൃതം കൊണ്ട് ഒരു ചെറിയ സമയം ഈശ്വരൻ കൊടുക്കും അവർക്ക്. ആ സമയം അഹങ്കരിച്ചും താൻ തനിക്കപ്പുറത്തേക്ക് മറ്റൊന്നും ഇല്ല എന്ന് വിചാരിച്ചുകൊണ്ടും താനാണ് എല്ലാം എന്ന് വിചാരിച്ചുകൊണ്ടും ജീവിക്കുന്ന ചില മനുഷ്യർക്ക് ചില അബദ്ധങ്ങൾ പറ്റും. അടുത്ത നിമിഷം കിടന്നുറങ്ങുമ്പോൾ രാവിലെ ഉണരും എന്ന് ഒരു ഉറപ്പുമില്ലാത്ത മനുഷ്യജീവിതത്തിൽ എന്തിനാണ് അഹങ്കരിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതൊരവസ്ഥയാണ്. അഹങ്കരിച്ചേ പറ്റൂ. അഹങ്കരിച്ചാൽ മാത്രമേ അതിൻ്റെ ഫലം അനുഭവിക്കാൻ പറ്റൂ. അത്തരത്തിലൊരു ഫലം അനുഭവിക്കേണ്ടി വന്നാൽ മാത്രമേ തകർച്ച എന്താണ്, ദുരിതം എന്താണെന്ന് നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ എന്നാണ് അനുഭവങ്ങളിൽ നിന്ന്. എന്തുകൊണ്ടാണ് ഇത് പറയുന്നത് എന്ന് വെച്ചാൽ, പിണറായി വിജയൻ സർക്കാരിൻ്റെ ഭരണകാലം വീണ്ടും തുടരുമെന്നും 99 9 എന്ന് പറയുന്ന സംഖ്യയായിട്ട് ബന്ധപ്പെട്ടിട്ട് അവർക്ക് അംഗബലമുണ്ടാകുമെന്നും ഞാൻ വളരെ മുമ്പ്, ഇലക്ഷന് വളരെ മുമ്പ് തന്നെ ഞാൻ ഭാരത് ലൈവിൽ പ്രവചിച്ചിരുന്നതാണ്. പ്രവചനങ്ങൾ കർണേക്ഷി ഉപാസനയിലൂടെ പറയുന്നത് കൊണ്ട് തെറ്റാറില്ല എന്നുള്ളതാണ്.
തെറ്റിയേക്കാം. ആ തെറ്റുന്നത് നമ്മുടെ നിഗമനങ്ങളിൽ അല്ലെങ്കിൽ നമ്മൾ കേൾക്കുന്നതിൻ്റെ കുറവ് കൊണ്ട് ചിലപ്പോൾ അങ്ങനെ സംഭവിച്ചേക്കാം. ഇപ്പോൾ ഞാനിത് പറയുന്നതിൻ്റെ ഒരു പ്രധാന കാരണം, നിലമ്പൂർ ഇലക്ഷൻ നടക്കുകയാണ്. അത് അടിച്ചേൽപ്പിക്കപ്പെട്ട ഇലക്ഷനാണെന്ന് പറയുന്നു. അവിടെ PV Anwar എന്ന് പറയുന്ന തലമൂത്ത കോൺഗ്രസ്സുകാരനായിരുന്ന, ഇപ്പോൾ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലും അടിയുറച്ച് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയുള്ള PV Anwar എന്ന് പറയുന്ന MLA ആയിരുന്ന, ഇല്ലെങ്കിൽ MLA ആകുന്ന ഒരാളെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ചരിത്രമെന്ന് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ പൂർവികർ എന്ന് പറയുന്നത് നമ്മൾ അറിയേണ്ട ഒന്നാണ്. ഞാൻ അദ്ദേഹത്തിനെ പ്രകീർത്തിച്ചുകൊണ്ട് പറയുകയല്ല. ഈ ഇലക്ഷൻ കാലത്ത് ഒരു കാൻഡിഡേറ്റിനെ കുറിച്ച് ഞാൻ എന്തുകൊണ്ട് പറയുന്നു എന്ന് പറഞ്ഞാൽ, അദ്ദേഹത്തിൻ്റെ, ഞാൻ ഈ മൂന്ന് പേരുടെയും ഗ്രഹനിലയുണ്ടായി എടുത്തു. ഒന്ന് ആര്യാടൻ ഷൗക്കത്തിൻ്റെ, മറ്റൊന്ന് സ്വരാജിൻ്റെത്, പിന്നെ PV അൻവറിൻ്റെ. അവരാണല്ലോ പ്രധാനമായിട്ടും മുഖ്യധാരയിൽ നിൽക്കുന്നത്. അതിൽ ഭൂമിയുടെ അവകാശം കൊണ്ടും കുടുംബത്തിൻ്റെ പ്രൗഢി കൊണ്ടും ഒക്കെ സമ്പന്നമായിരിക്കുന്ന ഒരു സാമ്രാജ്യമുണ്ടായിരുന്ന ആളാണ് ഈ PV അൻവറിൻ്റെ പിതൃ തലമുറക്കാർ. ഇന്ദിരാഗാന്ധിയൊക്കെ വന്നിരുന്നപ്പോൾ, ജവഹർലാൽ നെഹ്റു ഒക്കെ വന്നിരുന്നപ്പോൾ അവിടെ താമസിച്ചിട്ടുണ്ട് എന്നൊക്കെയുള്ള ചരിത്രങ്ങൾ പിന്നീട് ഞാൻ ഇതിന് ശേഷം പലരോടും അന്വേഷിച്ചപ്പോൾ അറിയാൻ പറ്റി. പഴയ തലമൂത്ത കോൺഗ്രസ്സുകാരോട് അന്വേഷിച്ചാൽ അതിൻ്റെ കഥ പറയും. എന്തായാലും കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ നിന്നൊക്കെ അദ്ദേഹം വിപ്ലവ രാഷ്ട്രീയത്തിലൂടെ വന്നിപ്പോൾ നിലവെള്ളം ചവിട്ടി നിൽക്കുകയാണെന്ന് പറയും. കാരണം ഒരാൾ വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ നല്ല നീന്തൽ അറിയാവുന്ന ഒരാൾ ആ വെള്ളത്തിൽ ചവിട്ടി ഇങ്ങനെ നിൽക്കുന്നൊരവസ്ഥയുണ്ട്. അതാണ് PV Anwar എന്ന് പറയുന്ന MLAയുടെ അവസ്ഥ. എനിക്ക് അദ്ദേഹത്തെ പേഴ്സണലി അറിയത്തില്ല, ഇവരെ മൂന്ന് പേരെ അറിയില്ല. ആര്യാടൻ ഷൗക്കത്ത് സിനിമയായിട്ടൊക്കെ ബന്ധമുള്ള ഒരാളാണെന്ന്, അദ്ദേഹം തിരക്കഥാകൃത്തുമൊക്കെയാണ്, പ്രൊഡ്യൂസറായിരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അറിയാം. ഞാൻ ഒരിക്കൽ ട്രെയിനിൽ വെച്ച് കണ്ടിരുന്നു, എന്നെ ഞാൻ പരിചയപ്പെടാൻ കഴിഞ്ഞില്ല. സ്വരാജ് നമ്മുടെ CPM-ൻ്റെ ഏറ്റവും ശക്തനായൊരു വക്താവുമാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഉള്ള ഹൈന്ദവ സംസ്കാരത്തെക്കുറിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകളൊക്കെ പറഞ്ഞ് ഹിന്ദുക്കളുടെ ഇടയിൽ, ഹൈന്ദവരുടെ ഇടയിൽ ഭയങ്കര വിപരീതമായ ഒരുപാട് വാർത്തകളുണ്ട്. ഇവിടെ അതൊന്നുമല്ല വിഷയം. ഇവിടെ എന്തുകൊണ്ടാണ് PV Anwar എന്ന് പറയുന്ന MLA, PV Anwar എന്ന് പറയുന്ന വ്യക്തിയെ പല വീഡിയോകളിലും അദ്ദേഹം 5000 വോട്ട് പിടിക്കും, 10,000 വോട്ട് പിടിക്കും, അല്ലെങ്കിൽ അദ്ദേഹം നിഷ്കാസിതനായി, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവി അടയും എന്നൊക്കെ പറയുന്നത് ലക്ഷണശാസ്ത്രപ്രകാരമില്ല. അദ്ദേഹത്തിനെ എഴുതി തള്ളരുത്, ഒരടിയൊഴുക്കുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇത് ഇന്നത്തെ ഫലമാണ്. ഇലക്ഷൻ്റെ സമയമാകുമ്പോഴത്തേക്ക് എനിക്കൊന്നുകൂടെ പറയാൻ കഴിഞ്ഞേക്കും എന്ന് തോന്നുന്നു. കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം ആടി ഉലഞ്ഞ വള്ളമാണ് ലക്ഷണം. ആടി ഉലഞ്ഞ വള്ളം തിരമാലകളിൽ ആടി ഉലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അടിയൊഴുക്കുള്ള, ഏത് നിമിഷവും മറിഞ്ഞു പോകാവുന്ന തരത്തിലുള്ള ലക്ഷണമാണ് കോൺഗ്രസ് പ്രസ്ഥാനത്തിനകത്തുള്ളത്. ഈ CPM-നെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിശ്ചിതമായ ഒരു വോട്ട് കിട്ടാനുള്ള സാധ്യതയുണ്ട്. BJPയെ പോലും എഴുതിത്തള്ളാൻ കഴിയില്ല. അദ്ദേഹത്തിൻ്റെ വ്യക്തമായിട്ട് നോക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഞാനതങ്ങനെ പറയുന്നത്. പക്ഷെ PV Anwar എന്ന് പറയുന്ന അദ്ദേഹം ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം ഏതോ പ്രസ്ഥാനത്തിലാണ്, ഏതിലാണ് നിൽക്കുന്നതെന്ന് എനിക്ക് വ്യക്തമായ ധാരണയില്ലാത്തത് കൊണ്ട് പറയുകയാണ്. എഴുതിത്തള്ളാൻ കഴിയാത്ത വിധത്തിലുള്ള ഒരു അവസ്ഥ നിലമ്പൂരിലുണ്ട്. നമ്മൾ വളരെ ഈസിയായി ജയിച്ചു കയറാം എന്ന് വിചാരിക്കുന്ന കോൺഗ്രസ്സുകാരോട് ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ വിചാരിക്കുന്ന അത്ര എളുപ്പമല്ല അവിടെ. VD സതീശനെ പോലൊരു പ്രതിപക്ഷ നേതാവിൻ്റെ വാക്കുകളിലെ അഹങ്കാരം, കോൺഗ്രസ് പ്രസ്ഥാനത്തിലെ നേതാക്കൾ സംസാരിക്കുമ്പോൾ സംസാരിക്കേണ്ട ആ വിനയം, അതൊന്നും VD Satheesan എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവിൻ്റെ മുഖത്തില്ല, വാക്കുകളിലുമില്ല. അതുകൊണ്ട് തന്നെ ആ പ്രസ്ഥാനത്തിനുള്ളിൽ അദ്ദേഹത്തിനെതിരെ ശക്തമായ ഒരു അടിയൊഴുക്കുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അദ്ദേഹത്തിൻ്റെ ഗ്രഹനില ഒന്ന് നല്ല ഏതെങ്കിലും ജ്യോതിഷ പണ്ഡിതന്മാരെ കൊണ്ട് പരിശോധിപ്പിച്ചാൽ അദ്ദേഹത്തിന് മനസ്സിലാക്കാവുന്ന കാര്യത്തിൽ, കാരണം നമ്മുടെ നില തെറ്റുന്ന സമയത്ത്, ഈ കാലിടറി വീഴുന്ന സമയത്ത് നമ്മൾ ഇതൊന്നും നോക്കില്ല. വീണ് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നമുക്കിതൊക്കെ ചിന്തിക്കാൻ പറ്റുന്നത്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള കാഴ്ചപ്പാടുകളോ രാഷ്ട്രീയമായുള്ള തീരുമാനങ്ങളോ ഒക്കെ തന്നെ വ്യക്തിപരമാകാതെ കോൺഗ്രസ് എന്ന് പറയുന്ന അടിത്തറ ഇളകിക്കൊണ്ടിരിക്കുന്ന, അടിത്തറ ഇല്ലാതെ പോകുന്ന, ജനങ്ങൾ വിട്ടുമാറി മറ്റു പ്രസ്ഥാനങ്ങളിലേക്ക്, മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ താനാണ് കോൺഗ്രസ് എന്ന് വിചാരിച്ചുകൊണ്ട് അദ്ദേഹം ചെയ്ത് കൂട്ടുന്ന ചില കർമ്മങ്ങൾ കോൺഗ്രസിൻ്റെ അടിത്തറ ഇളക്കുമെന്ന് മാത്രമല്ല, ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുന്ന ആ സ്ഥാനാർത്ഥിക്ക് വിജയത്തിലേക്ക് എത്താനുള്ളതിനൊരു വഴിമുടക്കായിട്ട് കാണുന്നുണ്ട്. മറ്റൊന്ന്, ഈ ആര്യാടൻ ഷൗക്കത്തിൻ്റെ കുടുംബം എന്ന് പറയുന്നത്, ആര്യാടൻ മുഹമ്മദ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പിതാവ്, അദ്ദേഹം വലിയ പ്രശസ്തനായ കോൺഗ്രസ് നേതാവായിരുന്നു, നിലമ്പൂരിലെ വളരെ പ്രധാനപ്പെട്ട ഒരാളായിരുന്നു. അദ്ദേഹം K Karunakaran എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ ഭീഷ്മാചാര്യരെ എന്നും എതിർക്കുകയും ചവിട്ടിത്താഴ്ത്താൻ ശ്രമിക്കുകയും ചെയ്തിരുന്നതാണ്. അവർ രണ്ടുപേരും ഇപ്പോൾ ഭൂമിയിലില്ല. നമ്മളൊരാളെ നശിപ്പിക്കാൻ ശ്രമിച്ചാൽ, ഇല്ലാതാക്കാൻ ശ്രമിച്ചാൽ അയാൾ അനുഭവിക്കുന്ന വേദനയുടെ ഒരംശം ആ സത്യസന്ധമായി വേദനിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരംശം കുലത്തിൽ ബാധിക്കും എന്നുള്ളതാണ്.
അത് ഒരാളുണ്ടാക്കിയ സമ്പത്ത് മറ്റൊരാൾ കവർന്നെടുത്ത് അയാൾ ആഡംബരപൂർവ്വം ജീവിക്കുകയാണെങ്കിൽ താൽക്കാലികമായി ജീവിക്കാൻ പറ്റും. പക്ഷേ മറ്റേയാളിൻ്റെ വേദന അത് അവർ എന്തൊക്കെയാണോ ചെയ്യുന്നത് അവിടെയൊക്കെ ചെന്ന് പറ്റി അതൊരു ദുരന്തമായി മാറാൻ സാധ്യതയുള്ളതുപോലെ ആര്യാടൻ ഷൗക്കത്തിൻ്റെ ഇപ്പോഴത്തെയുള്ള അവസ്ഥയിൽ കെ കരുണാകരൻ എന്ന് പറയുന്ന രാഷ്ട്രീയ ഭീഷ്മാചാര്യ കോൺഗ്രസിൻ്റെ എന്നും ശക്തമായ നിലപാടോടുകൂടി കോൺഗ്രസ് പ്രസ്ഥാനത്തിനെ വളർത്തിയെടുത്ത ഇന്ദിരാഗാന്ധിയോടൊപ്പം ഉണ്ടായിരുന്ന കെ കരുണാകരൻ്റെ ആത്മാവിൻ്റെ നൊമ്പരം അത് ആര്യാടൻ ഷൗക്കത്തിനെ ബാധിക്കുമെന്ന് പറഞ്ഞാൽ നമുക്കത് തള്ളിക്കളയാൻ പാടില്ല. ലക്ഷണശാസ്ത്രപ്രകാരം ഇല്ലെങ്കിൽ ജ്യോതിഷപ്രകാരം അത്തരം കാര്യങ്ങൾ ഗ്രഹിച്ചു പറയുന്നവർക്ക് അതിൻ്റെ ഒരു മൂലകാരണം എന്താണെന്ന് മനസ്സിലാകും. അതുകൊണ്ട് അടിയൊഴുക്കുകൾ കൊണ്ട് ഈ രാഷ്ട്രീയം, ഈ എലക്ഷൻ നമ്മൾ എഴുതിത്തള്ളുന്ന ഒരാൾക്ക് അവരെ ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതൽ വോട്ടോടുകൂടി നിലനിൽക്കാനും പരാജയപ്പെട്ടാൽ തന്നെ അത് മറ്റുള്ളവരെ അത്ഭുതപ്പെടുത്താവുന്ന വിധത്തിലാണ് ആണെന്നും വി.ഡി. സതീശൻ എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവിൻ്റെ അഹങ്കാരം സ്വന്തം പാർട്ടിയിലെ ആൾക്കാർ തന്നെ ചിലപ്പോൾ അദ്ദേഹത്തിന് ശത്രുക്കളായി കെട്ടിപ്പിടിച്ചുകൊണ്ട് കെട്ടിപ്പുണർന്നുകൊണ്ട് സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുകയും അത് അദ്ദേഹത്തെ കാലുവാരുകയും ചെയ്യുമെന്നും പ്രതിപക്ഷ സ്ഥാനത്തിന് തന്നെ കോട്ടം തട്ടാവുന്ന ചില വിഷയങ്ങളും അടുത്ത അധികാരത്തിൽ വരാമെന്ന് പറയുന്ന അധികാരത്തിലേക്കെത്തി മുഖ്യമന്ത്രിയാകാൻ തുന്നൽ ഷട്ടം വച്ചിരിക്കുന്ന പലർക്കും വളരെ വേദനാജനകമായ ചില അനുഭവങ്ങൾ ഉണ്ടായിക്കൊണ്ട് കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസിൻ്റെ പ്രസക്തി നഷ്ടപ്പെടാവുന്ന വിധത്തിലുള്ള ചില വിഷയങ്ങൾ ലക്ഷണശാസ്ത്രത്തിൽ കാണുന്നുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എനിക്കൊരു പ്രത്യേക രാഷ്ട്രീയം പറഞ്ഞ് അവരെ ആരെയും തൃപ്തിപ്പെടുത്തേണ്ട കാര്യമില്ല. ഇടതുപക്ഷത്തിന് കിട്ടേണ്ട വോട്ട് വളരെ കൃത്യമായി അത് അവർക്ക് കിട്ടിയിരിക്കും. അൻവർ എന്ന് പറയുന്ന ആ രാഷ്ട്രീയ നേതാവിനെ ആ നിലമ്പൂരിലെ മണ്ണിൽ ജനിച്ച് വളർന്ന് ഒരു വടവൃക്ഷമായി നല്ല കൊടുങ്കാറ്റിൽ നല്ലവണ്ണം ആടി ഉലഞ്ഞ് നിൽക്കുന്ന അദ്ദേഹം ഇപ്പോൾ കാറ്റൊക്കെ കുറഞ്ഞൊന്ന് നിലനിൽക്കുന്ന അവസ്ഥയിലാണ്. ജനങ്ങൾ ഒപ്പമുണ്ട് എന്ന് മാത്രം മറ്റുള്ള രാഷ്ട്രീയക്കാർ വിചാരിക്കുക, അദ്ദേഹത്തിനെ എഴുതിത്തള്ളാതിരിക്കുക. PV Anwar 5000-ഓ 10,000-ഓ അല്ല, അതിനപ്പുറത്തെ വോട്ട് പിടിച്ച് ചിലപ്പോൾ മറ്റുള്ളവരുടെ വോട്ട് ബാങ്കിലേക്ക് കയറി മറ്റൊരു നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ചില വിഷയങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.